Hi guys, yesterday I came across a comedy video by one Mr. Jaishankar. He addresses himself as Advocate Jaishankar. ഇന്നലെ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു കോമഡി വീഡിയോ ന്യൂസ് ഫീഡിൽ കാണാനിടയായി. അതിൽ അദ്ദേഹം ധ്രുവ് റാഠി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗറെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ഈ വ്ളോഗർ സംസാരിക്കുന്നത് ഹിന്ദി ഭാഷയിലാണ്. അഡ്വക്കേറ്റ് ജയശങ്കറിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദിയിൽ അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനത്തെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. എന്താണ് അഡ്വക്കേറ്റ് ജയശങ്കറെ നിങ്ങളുടെ ഹിന്ദിയിലുള്ള പരിജ്ഞാനം? ഇദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഒന്ന് പറഞ്ഞാട്ടെ.
എനിക്ക് രാഷ്ട്രഭാഷ വശമല്ലാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അധികവും മനസ്സിലായിട്ടില്ല. 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ അന്ന് മറന്നു കളഞ്ഞ ഒരു കാര്യമാണ് ഹിന്ദി. അന്ന് മുതൽക്ക് ഇന്ന് വരെ ഹിന്ദിയുടെ ഈ കാക്ക ഗാഖ പോലും എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് റാട്ടി പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായില്ല.
കേട്ടല്ലോ, ഇദ്ദേഹത്തിന് ഹിന്ദിയുടെ ABCD അറിയില്ല, കാക്ക ഗഗ്ഗങ്ങ എന്ന് പോലും അറിയില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഹിന്ദി അറിയാത്ത ഒരാൾ ഹിന്ദി വിമർശിക്കപ്പെട്ടാൽ എങ്ങനെ ഇരിക്കുമെന്നതിന് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് 9ാം ക്ലാസ്സിൽ ഒരു പാഠപുസ്തകമുണ്ടായിരുന്നു, ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയും. അതിൽ ഒരു പാഠം ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റുകളും ആ സ്റ്റേറ്റുകൾ സ്വയം അതിനെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പാഠമാണ്. അതിൽ കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് പറയുന്നു, എൻ്റെ പേര് കേരളം, ഞാൻ മൊത്തത്തിൽ പച്ച പിടിച്ച് കിടക്കുന്നൊരു നാടാണ്, ഇവിടെ നാളികേരവും നെല്ലുമാണ് ഇവിടുത്തെ വിളവ്, ഇത് ഇത്ര ചതുരശ്ര കിലോമീറ്റർ ഉണ്ട്. പിന്നെ കർണാടകം എന്ന് പറയുന്ന സ്റ്റേറ്റ് പറയുന്നു, എൻ്റെ പേര് കർണാടകം, ഇത്ര ചതുരശ്ര കിലോമീറ്റർ, ഇവിടെ ചോളം മുന്തിരിങ്ങ തുടങ്ങിയവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പിന്നെ അടുത്തതിൽ പറയുന്നു, എൻ്റെ പേര് തമിഴ്നാട്, തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അത് ഇത്ര ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്നു എന്ന് പറയുന്ന ഓരോ സ്റ്റേറ്റുകളും ആ സ്റ്റേറ്റുകൾ അതിനെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പാഠമാണ്. അതിൽ ആദ്യത്തെ പാഠം രാജസ്ഥാനെ കുറിച്ചിട്ടാണ്. രാജസ്ഥാൻ അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഭാരത് മേ കൈ പ്രാന്ത് ഹെ, ഏക് പ്രാന്ത് ദൂസരാ പ്രാന്ത് സെ വിഭിന്ന ഹെ, ഉസ്മേ സബ്സെ ബഡാ പ്രാന്ത് മേ ഹും എന്ന് പറഞ്ഞാൽ ഭാരതത്തിൽ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ഭാരത് മേ കൈ പ്രാന്ത് ഹെ, ഭാരതത്തിൽ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ഏക് പ്രാന്ത് ദൂസരാ പ്രാന്ത് സെ വിഭിന്ന ഹെ, ഒരു സംസ്ഥാനം മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് വിഭിന്നമാണ്. അതിൽ ഏറ്റവും വലിയ സംസ്ഥാനം ഞാനാകുന്നു. ഉസ്മേ സബ്സെ ബഡാ പ്രാന്ത് മേ ഹും. ഈ പാഠം ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി ഡെസ്കിൻ്റെ മുകളിലിരുന്ന് ബ്ലേഡ് കൊണ്ട് ഡെസ്കിനെ ഇങ്ങനെ ചുരണ്ടുകയാണ്. ആ ചുരണ്ടി ചുരണ്ടി അതിൽ വരുന്ന ആ ഒരു പൗഡർ ഉണ്ടല്ലോ, ആ പൗഡറിലേക്ക് പേന തുറന്നിട്ട് അതിൽ നിന്ന് ഒരു ഡ്രോപ്പ് മഷി അങ്ങോട്ട് ഇടും.
എന്നിട്ട് ഊതും. ഊതുമ്പോൾ ഈ ഒരു മഷി ഒരു ബോളായിട്ട് ഡെസ്കിൻ്റെ മുകളിൽ ഇങ്ങനെ അത് ഓടിക്കളിക്കും. ഊതിക്കൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടീച്ചർ കണ്ടുപിടിച്ചു. അവനോട് പറഞ്ഞ് എണീറ്റ് നിൽക്കുമെന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നിന്നു. അവനോട് പറഞ്ഞ് പാഠം വായിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വായിച്ചു. ഭാരത് മേ കൈ പ്രാന്ത് ഹേ, ഏക് പ്രാന്ത് ദൂസരാ പ്രാന്ത് സെ വിഭിന്ന ഹേ, ഉസ്മേ സബ്സെ ബഡാ പ്രാന്ത് മേ ഹൂം. നീ അതിൻ്റെ അർത്ഥം പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, ഭാരത് മേ കൈ പ്രാന്ത് ഹേ, ഭാരതത്തിൽ ഒരുപാട് ഭ്രാന്തന്മാരുണ്ട്. ഏക് പ്രാന്ത് ദൂസരാ പ്രാന്ത് സെ വിഭിന്ന ഹേ, അതിലൊരു പ്രാന്തൻ മറ്റൊരു പ്രാന്തനിൽ നിന്ന് വ്യത്യസ്തനാണ്. ഉസ്മേ സബ്സെ ബഡാ പ്രാന്ത് മേ ഹും, അതിലേറ്റവും വലിയ ഭ്രാന്തൻ ഞാനാകുന്നു. ടീച്ചർ പറഞ്ഞു ശരിയാണ് പറഞ്ഞു, വളരെ ശരിയാണ്, അവിടെ ഇരുന്നു പറഞ്ഞു. അപ്പോൾ ഹിന്ദി അറിയാത്തവൻ ഹിന്ദി അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ഇതാണിപ്പോൾ വക്കീലിന് സംഭവിച്ചിരിക്കുന്നത്. ഈ ജയശങ്കർ വക്കീൽ എന്താ പറയുന്നത്? ധ്രുവ് റാഠി എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം ഇലക്ഷന് തൊട്ടു മുൻപാണ് ഈ വീഡിയോയുമായിട്ട് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പ്രത്യക്ഷപ്പെട്ട ഒരു പ്രതിഭാസമാണ് ധ്രുവ് റാഠി. ധ്രുവ് റാഠിയെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കും.
കേട്ടല്ലോ. വിഡ്ഢിത്തരം എഴുന്നള്ളിക്കുന്നതിന് മുൻപ് ചുരുങ്ങിയ പക്ഷം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എല്ലാം ഒരു വിരൽത്തുമ്പിലാണല്ലോ. ഇദ്ദേഹം ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്യാമല്ലോ. ഈ പറഞ്ഞിട്ട് ധ്രുവ് റാഠി എന്ന് അദ്ദേഹം സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. അവിടെ അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ 9 വർഷം മുൻപുള്ള വീഡിയോ ആണ്. അതേപോലെ തന്നെ ഈ വീഡിയോയും 9 വർഷം, ഇത് 7 വർഷം, ഇത് 7 വർഷം. അപ്പോൾ ഇദ്ദേഹം 9 വർഷമായി രംഗത്തുള്ളൊരു വ്യക്തിയാണ് ഈ ധ്രുവ് റാഠി എന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലാക്കാനുള്ള കഴിവ് ഈ വക്കീലിനില്ലാതെ പോയി. ഈ 9 വർഷമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് ഇദ്ദേഹം ഇലക്ഷന് തൊട്ട് മുമ്പ് രംഗപ്രവേശം ചെയ്തിട്ടൊരു വ്യക്തിയാണെന്ന്.
ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പ്രത്യക്ഷപ്പെട്ട ഒരു പ്രതിഭാസമാണ് ധ്രുവ് റാഠി.
അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ക്ലയൻറ്റുകളെ കുറിച്ച് ആലോചിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ ഇദ്ദേഹത്തിന് സമൂഹ മധ്യത്തിൽ എഴുന്നള്ളിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ കോടതിയിലൊക്കെ എഴുതി കൊടുക്കുന്നത് എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ക്ലയൻറ്റിൻ്റെ കാര്യം പോക്കാണ് എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വക്കീലിൻ്റെ വിവരക്കേടാണോ അതോ അദ്ദേഹത്തിൻ്റെ സങ്കുചിത മനസ്ഥിതിയാണോ അതല്ലെങ്കിൽ അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കാഞ്ഞിട്ടാണോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വടവൃക്ഷമായിട്ടുള്ള ധ്രുവ് റാഠി എന്ന് പറയുന്ന വ്യക്തിയെ ഇദ്ദേഹം ഉപമിച്ചിരിക്കുന്നത് സെബാസ്റ്റ്യൻ പുന്നക്കലിനോടാണ്. അതായത് ആനയെ പേനിനോട് ഉപമിക്കുന്നത് തുല്യമാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഉപമ. ഇദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാം.
പക്ഷെ സംഭവിച്ചതെന്ന് വെച്ചാൽ അദ്ദേഹം എതിർക്കാൻ തീരുമാനിച്ചു, ശക്തമായി എതിർത്തു. ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന് പറഞ്ഞ ആൾ അയർലൻഡിൽ ഇരുന്നുകൊണ്ട് ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന പോലെ ഇയാൾ ജർമ്മനിയിൽ ഇരുന്നുകൊണ്ട് നരേന്ദ്രമോദിയെ വിമർശിച്ചു.
എന്നാൽ ധ്രുവ് റാഠി ജർമ്മനിയിലിരുന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തെ സംഘികൾ വെല്ലുവിളിച്ചു. ധൈര്യമുണ്ടോ നിനക്ക് നാട്ടിൽ വരാൻ, നാട്ടിൽ വന്നാൽ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയുകയുണ്ടായി. അദ്ദേഹം ഉടനെ ഫ്ലൈറ്റിൽ കയറി മുംബൈയിൽ വന്നു ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുൻപിൽ വന്നു നിന്നുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ, അതായത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ലൈവ് വീഡിയോ ചെയ്തു. ഇതൊക്കെ ഇദ്ദേഹം ലൈവ് വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ ഗേറ്റിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം ലൈവ് വീഡിയോ ചെയ്യുകയാണ്. ഞാനിതാ ഇന്ത്യ ഗേറ്റിലുണ്ട്, കാണിക്കാൻ വരുന്നവർ കാണിക്കാൻ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോ ഒരുപാട് വൈറലായിട്ടുണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് വീഡിയോകളുണ്ട്. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും അതേപോലെ തന്നെ യൂട്യൂബിലും ഇദ്ദേഹം ഇന്ത്യയിൽ വന്ന് നിന്നുകൊണ്ട് സംഘികളെ തിരിച്ച് ചലഞ്ച് ചെയ്യുന്നത്. ലൈവ് വീഡിയോ ചെയ്തുകൊണ്ട് അദ്ദേഹം സംഘികളെ അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞാനിതാ ഇവിടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുൻപിലുണ്ട്, മുംബൈയിൽ വരൂ, ആർക്കാണ് എന്താണ് കാണിക്കാനുള്ളത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ആ വ്യക്തിയെ അയർലൻഡിൽ ഇരുന്നിട്ട് പൂച്ചയെ പോലെ അല്ലെങ്കിൽ എലിയെ പോലെ ഇരുന്നു കൊണ്ട് വീഡിയോ ഉണ്ടാക്കുന്ന ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിനോടാണ് ഉപമിച്ചിരിക്കുന്നത്.
ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന് പറഞ്ഞ ആൾ അയർലൻഡിൽ ഇരുന്നുകൊണ്ട് ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന പോലെ ഇയാൾ ജർമ്മനിയിൽ ഇരുന്നുകൊണ്ട് നരേന്ദ്രമോദിയെ വിമർശിച്ചു.
ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് സെബാസ്റ്റ്യൻ പുന്നക്കൽ? അദ്ദേഹം വെറും ഒരു മുക്കുവൻ. ഇത് ഞാൻ പറയുന്നതല്ല, സെബാസ്റ്റ്യൻ തന്നെ പറയുന്നതാണ്. ചോദിക്കാം, സെബാസ്റ്റ്യൻ നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാട്ടെ.
നല്ല ഒന്നാന്തരം കടപ്പുറംകാരൻ തന്നെ ഞാനും. ഓക്കെ, പങ്കായം പിടിച്ചും കണ്ടും തന്നെ വളർന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഓക്കെ, നല്ല ഒന്നാന്തരം മീൻപിടുത്തക്കാരന്റെ മോൻ തന്നെയാണ് ഞാൻ. നല്ല ഒന്നാന്തരം മീൻപിടുത്തക്കാരന്റെ മോൻ തന്നെയാണ് ഞാൻ. നല്ല ഒന്നാന്തരം മീൻപിടുത്തക്കാരന്റെ മോൻ തന്നെയാണ് ഞാൻ.
കേട്ടല്ലോ, ഇദ്ദേഹം ഒരു മുക്കുവനാണ് ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. അപ്പോൾ ഒരു മുക്കുവനോട് ഇദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വടവൃക്ഷത്തെ ഉപമിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇതെന്താ പറയുക, നമ്മൾ വിവരക്കേടെന്ന് തന്നെയല്ലേ പറയുക. ഇദ്ദേഹത്തിന്റെ, അതായത് ധ്രുവ് റാഠിയുടെ വീഡിയോ കണ്ടിരിക്കുന്നത് 2.64 ബില്യൺ ആളുകളാണ്. കണ്ടില്ലേ, ടോട്ടൽ വ്യൂസ് ഇവിടെ കാണിച്ചിരിക്കുന്നത് എത്രയാണ്? 2.64 ബില്യൺ, അതായത് 264 കോടിയാണ് ഇദ്ദേഹത്തിന്റെ വ്യൂവേഴ്സ്. അതിനെ സെബാസ്റ്റ്യൻ പുന്നക്കലിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആനയും പേനും തമ്മിലുള്ള വ്യത്യാസം. അതായത് 264 കോടി ജനങ്ങൾ ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിരിക്കുന്നു. ആ വ്യക്തിയെ കൊണ്ടുപോയി ഉപമിച്ചിരിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള സെബാസ്റ്റ്യൻ പുന്നക്കലിനോട്. അതുകൊണ്ടാണ് ഞാനൊരു ടൈറ്റിൽ പറയാൻ കാരണം, ധ്രുവ് റാഠി എന്നത് ഞാനറിയും അഞ്ജനം പോലെ വെളുത്തിരിക്കുമെന്നുള്ളത്. ധ്രുവ് റാഠിയുടെ ABCD മനസ്സിലാക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത എന്ന് പറയും. കാരണം അദ്ദേഹത്തിന് ഹിന്ദി അറിയില്ല. അപ്പം അതുകൊണ്ട് ആ കഴിവില്ലായ്മ അദ്ദേഹം ജനസമക്ഷം വന്ന് അവതരിപ്പിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിൻ്റെ ക്ലയൻറ്റുകളും വെള്ളത്തിലാവാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ കോടതിയിലൊക്കെ കൊടുക്കുന്ന വിഷയങ്ങളിൽ ഫുൾ സ്റ്റോപ്പും കോമയ്ക്കൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആ കേസ് നഷ്ടപ്പെടാനുള്ള സാധ്യത ആർക്കും തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഇദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ, ഇദ്ദേഹത്തിൻ്റെ IQ, ഇദ്ദേഹത്തിൻ്റെ അറിവ്, ഇദ്ദേഹം കാര്യങ്ങളെ എങ്ങനെ മനസ്സിലാക്കുന്നു, കാര്യങ്ങളെ ഗ്രഹിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പറ്റുന്ന തെറ്റ്, ഇതൊക്കെ ക്ലയൻസ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വക്കീലിനെ കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തന്നെ വക്കീൽ ഇത്തരം ഒരു വീഡിയോ ഉണ്ടാക്കി എന്ന് എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ ചിന്തിക്കുന്നു. ഇനി മൂന്നാമതായിട്ടുള്ള രസകരമായ സംഭവം എന്തെന്നാൽ, ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്ത് ഈ ഇടതുപക്ഷത്തിനെതിരെ, പിണറായിക്കെതിരെ, എന്നിട്ടൊക്കെ എന്തായി? ഇതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നും സംഭവിക്കുന്നില്ല. ഇദ്ദേഹം പറയുന്നത് തന്നെ കേൾക്കാമല്ലോ,
ഇപ്പൊ അഡ്വക്കേറ്റ് ജയശങ്കർ എത്രയോ കാലമായിട്ട് പിണറായി വിജയനെ വിമർശിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നതുകൊണ്ടാണ് ജനങ്ങൾ പിണറായി വിജയനെ ഇഷ്ടപ്പെടുന്നത്.
കേട്ടല്ലോ. ഇദ്ദേഹത്തിന്റെ വീഡിയോകളൊക്കെ ചെയ്തതിന് ശേഷം കാര്യമായിട്ട് അതിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ആൾക്കാർ അതിനൊന്നും എടുത്തിട്ടില്ല എന്ന് ഇദ്ദേഹത്തിന് നന്നായി അറിയാം. പക്ഷെ അത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് എന്താണ്? ധ്രുവറാട്ടിയും ഇതുപോലെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒന്നും എടുക്കാൻ ആളുണ്ടാവില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കേൾക്കാം,
ധ്രുവ് റാഠി പറഞ്ഞു കേട്ടിട്ട് ആളുകൾ BJPക്കെതിരായിട്ടും advj jayshankar പറഞ്ഞു കേട്ടിട്ട് LDFിനെതിരായിട്ട് വോട്ട് ചെയ്തിട്ടില്ല. ഒരു സംശയവും വേണ്ട.
കേട്ടല്ലോ. അപ്പോൾ ധ്രുവ് റാഠി പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്, അതായത് 264 കോടി ജനങ്ങൾ കേട്ടതിൽ നിന്ന് ഒരാളുമില്ലേ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പറയുന്നത്? എത്ര സത്യസന്ധമായാണ് അയാൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഹിന്ദി സംസാരിക്കുന്നവരുള്ള ഡൽഹിയിലും ജാർഖണ്ഡിലും ബീഹാറിലും ഛത്തീസ്ഗഡിലും ഒന്നും ഇദ്ദേഹത്തിന്റെ വീഡിയോ ഏറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഈ 264 കോടി ജനങ്ങളിൽ ആർക്കും തന്നെ ഒരു വ്യത്യാസമുണ്ടായില്ല എന്നുള്ളതാണ്. വ്യത്യാസം, കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ടായിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട്. ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. ഇന്ന് നമ്മളെ സോഷ്യൽ മീഡിയയിൽ തന്നെ പലതും നമുക്ക് കാണാൻ കഴിയും. പല സ്ത്രീകളും അതേപോലെ തന്നെ കുട്ടികളും ഈ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ആങ്കർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ അറിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ധ്രുവ് റാഠിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾക്കിത് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒരുപാട് മാറ്റങ്ങൾ ഈ ലോകത്ത് വരുത്തി തീർത്തിട്ടുണ്ട്. കേരളത്തിലെന്നല്ല, ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യക്കാരുടെ ഇടയിലും മാറ്റങ്ങൾക്ക് ഇടയാക്കാനുള്ളൊരു കാരണം ഇദ്ദേഹത്തിന്റെ വീഡിയോ ആണ്. ആ വീഡിയോകളെ ഇദ്ദേഹം പറയുന്നത് അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അതൊന്നും വലിയ സംഭവം സംഭവിച്ചിട്ടില്ല. ഡൽഹിയിൽ BJPക്ക് കിട്ടിയില്ലേ, ഛത്തീസ്ഗഡിൽ BJPക്ക് കിട്ടിയില്ലേ, ബീഹാറിൽ BJPക്ക് കിട്ടിയില്ലേ എന്നൊക്കെയാണ് ഇദ്ദേഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എന്താണ് ഇതിന് മറുപടി പറയുക? ഇത് വിവരക്കേടെന്നാണോ പറയേണ്ടത്, അതോ സങ്കുചിത മനസ്ഥിതി എന്നാണോ പറയേണ്ടത്, അതോ വൺ സൈഡഡ് ക്രിറ്റിസിസം എന്നാണോ പറയേണ്ടത്? എനിക്കറിയില്ല, നിങ്ങൾ തീരുമാനിക്കുക. That's all. Thank you for watching. Bye bye.